അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഗൗണിൻ്റെ വെറൈറ്റികളായിട്ടാണ് വന്നത്. നല്ല സൂപ്പർ ഗൗണ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ടീനേജിനൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റംസ് ടോപ്പ് ഉണ്ട് കേട്ടോ. അതൊന്ന് കണ്ടൊക്കെ നമുക്ക്. നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippara റോഡിൽ, ഷോപ്പ് വരുന്നത് edappal Kuttippara റോഡിൽ എം എസ് മാളിൻ്റെ ഉള്ളിലാണ് വരുന്നത്. സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അപ്പോൾ അവിടെ എല്ലാ സാധനങ്ങൾക്കും നല്ല ഓഫറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന പർച്ചേസ് ചെയ്യാനുള്ളവർക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഈ എടുക്കുമ്പോൾ അളവും കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല അടിപൊളി ഒരു റെഡിഷ് മെറൂണിൻ്റെ നല്ല സോ സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത്. കണ്ടോ, നല്ലൊരു ഐറ്റംസാണ്. ഓക്കെ, നല്ല വീതിയും വിസ്താരമൊക്കെ നല്ല സൂപ്പർ. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇത് നെക്ക് വന്നിട്ടുള്ളത് എങ്ങനെയാണ് നെക്ക് വന്നിട്ടുള്ളത് നെക്ക് വന്നിട്ടുള്ളത് ഹൈ നെക്കാണ്. ഇങ്ങനെ ഒരു കയ്യുണ്ടോ, നല്ല സൂപ്പറാണ്. ഇതേപോലെയാണ് ഇതിൻ്റെ കപ്പൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ, എലാസ്റ്റിക്. പിന്നെ ഫുള്ള് ബട്ടനാണ് അറിയാമല്ലോ. ഇതേപോലെ ഇതിൻ്റെ മോഡൽ വന്നിട്ടുണ്ട്. നോക്കി, നല്ല വീതിയുള്ള അടിയിലൊക്കെ നല്ല വീതിയുള്ള ഐറ്റംസ് ആണ്, ഫ്ലെയറുള്ള ഐറ്റംസ് ആണ്. നോക്കി, ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. നമുക്ക് ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്. ഗൗണ് കാണിക്കാണ്ട്, അതേപോലെ തന്നെ ടീനേജിന് പറ്റിയുള്ള നല്ല സൂപ്പർ ടോപ്പ് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്താറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. നാൽപ്പത്താറ് എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സ് എല്ലിൻ്റെ സൈസ് വരുന്നുണ്ട്. സംഗതി ഡബിൾ എക്സ് എല്ലിൻ്റെ സോറി ത്രിബിൾ എക്സ് എല്ലിൻ്റെ സൈസ് വരുന്നുണ്ട്. ഇരുപത്തിരണ്ട് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വീതി വേണമെങ്കിൽ ഒന്നുകൂടി പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. നല്ല ലൂസുള്ള ടൈപ്പാണ്. റേറ്റ് വരിക വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നല്ല അടിപൊളി ഗൗണായിട്ട് വരുന്നത്. നാൽപ്പത്താറ് നാൽപ്പത്തി അഞ്ച് അങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. അങ്ങനെ ഇത് അടിയിലേക്ക് പോകുന്തോറും കൂടി കൂടി വരും കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതിൽ രണ്ട് മൂന്ന് വെറൈറ്റി നമുക്ക് കാണിക്കാൻ കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് അമ്പത്തി അഞ്ചിൻ്റെ മുകളിൽ ലെങ്ത്ത് വരുന്നത്. നല്ല സൂപ്പർ പ്രിൻ്റാണ്. നല്ല അടിപൊളി കളറും കേട്ടോ. നാല് കളർ ഈ ഡിസൈനിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ക്രീമും കൂടി കൂടി കളറാണ് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല അടിപൊളി ഐറ്റംസാണ്. എണ്ണൂറ് അറുന്നൂറ് ആയിരത്തി ഒരുന്നൂറൊന്നുമില്ല, വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ അതിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. നോക്കി കണ്ടില്ലേ? അതേപോലെ അതിൻ്റെ പീക്കോ കളർ വേറെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇനി അതിൻ്റെ വേറെ പ്രിൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളും എത്ര വരുന്നത് പറഞ്ഞുതരാം. നെക്സ്റ്റ് പ്രിൻ്റ് കണ്ടോ, നല്ല അടിപൊളി സൂപ്പർ ക്ലോത്താണ്. കളറ് പോയാൽ ചുരുങ്ങിയൊന്നുമില്ല കേട്ടോ ഈ ക്ലോത്തിന്. നല്ലൊരു സൂപ്പർ ക്ലോത്താണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി നാല് ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. നാൽപ്പത്തി നാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഇരുപത്തി ഒന്നിൻ്റെ മുകളിൽ ഇരുപത്തിരണ്ടിൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ ഇത് പറഞ്ഞുതരാം. ലെങ്ത്ത് ലെങ്ത്ത് വന്നിട്ട് ഇത് അമ്പത്തി അഞ്ചിൻ്റെ മുകളിൽ ലെങ്ത്ത് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈനുമാണ്. ധൈര്യമായിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഫർദൊക്കെ ഉള്ള ആളുകൾ മോഡേണായിട്ട് നടക്കണമെങ്കിൽ, മോഡേണായിട്ട് ഇടണം ഡ്രസ്സ് ഇടണമെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് കുറവിൽ ഈ ഐറ്റംസ് ഇട്ടാൽ മതി കേട്ടോ. നാല് കളർ വരുന്നുണ്ട് അതിലും. ഒക്കെ നല്ല നല്ല കളർ, നല്ല നല്ല ഡിസൈനാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു മുന്തിരി കളർ പോലത്തെ ഒരു കളറാണ്. അധികം വണ്ണമുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അധികം വണ്ണമുള്ള ആൾക്കാർ ഇത് എടുക്കണ്ട, എടുക്കുമ്പോൾ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. നെക്സ്റ്റ് വേറെ വെറൈറ്റി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് വേറെ പ്രിൻ്റാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. എല്ലാത്തിൻ്റെയും കൈ ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. നാൽപ്പത്തിനാല് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം പറഞ്ഞ പോലെ തന്നെ നല്ല ഫുൾ കൈ ഉണ്ട് കേട്ടോ. ഫുൾ കൈ ഉണ്ട് കേട്ടോ. ലെങ്ത്ത് അമ്പത്തിനാല് ഇഞ്ച്, അമ്പത്തഞ്ച് ഇഞ്ച്, അതേപോലെ തന്നെ അയർക്കം വേണ്ട അമ്പത്തഞ്ച് ഇഞ്ചിന് മുകളിൽ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരിക നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. അതിൽ നാല് കളറുണ്ട് കേട്ടോ. ഇതിനുശേഷം നമുക്കിപ്പോൾ ടീനേജിൻ്റെ നല്ല അടിപൊളി ഗൗണ് കാണിക്കാണ്ട് വളരെ റേറ്റ് കുറവുള്ള ഗൗണാണ് കാണിക്കുന്നത് കേട്ടോ. സൂപ്പർ ഐറ്റംസ് കാണിക്കാണ്ട്. നെക്സ്റ്റ് അതിൻ്റെ ബ്ലാക്ക് ഒക്കെ നല്ല സൂപ്പർ ക്ലോത്താണ് കേട്ടോ. ക്ലോത്തിനൊന്നും ഒരു കംപ്ലൈൻറ്റ് വരില്ല. ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽസിൻ്റെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഞങ്ങൾക്ക് ടീനേജിൻ്റെ ടോപ്പ് കാണിച്ചു തരാം. ഇതാണ് ഇത് ലാർജ് സൈസ് എന്നാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇത് ഒരുവിധം വണ്ണുള്ള ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയൊരു ടൈപ്പാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളും ഇറക്കുന്നത് പറഞ്ഞുതരാം. പാൻറ്റിൽക്കും ജീൻസിൽക്കും അതേപോലെ ലെഗിൻസ് എന്നുള്ള ഈ പാൻറ് വക ഇടുന്ന ആൾക്കാർക്കൊക്കെ ഇത് ഇടാൻ പറ്റും കേട്ടോ. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കമുണ്ട്. ഇതിൻ്റെ ഇവിടെ വരുന്നത് കയ്യിൻ്റെ വരുന്നത് അലാസ്റ്റിക് ആണ് കേട്ടോ. അലാസ്റ്റിക്കാണ് വരുന്നത്. ഫ്രണ്ടിൽ ഫുള്ള് ബട്ടൺ വരുന്നുണ്ട്. ഇതേപോലെ ബട്ടൺ വരുന്നുണ്ട്. ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഒരു ഒരു ബട്ടണാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുക, ബാക്കിയുള്ളത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇവിടെ നേരെ ഫ്ലീറ്റ് വരുന്നുണ്ട്. സെക്കൻഡ് ഇവിടെ ഫ്ലീറ്റ് വരുന്നുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവുന്ന നല്ലൊരു ഐറ്റംസ്. അവിടെ അങ്ങനെ ഓപ്പണാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് കേട്ടാൽ ഞെട്ടു. റേറ്റ് വളരെ ഓഫർ റേറ്റാണ്. വെറും നൂ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത് കേട്ടോ. ഒക്കെ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേഞ്ച് വരിക. മുപ്പത്തഞ്ച് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ഷോർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കുട്ടികൾക്കൊക്കെ ഷോർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ജസ്റ്റ് അതിൻ്റെ കളർ ഇതാ നല്ലൊരു നീലാണ് വന്നിട്ടുള്ളത്.
നല്ല ഭംഗിയുള്ള ടൈപ്പാണ്, നല്ല റേറ്റും ഇല്ല. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ കേട്ടോ. ഇതിൽ വേറൊരു ഐറ്റം കൂടി വരാണ്ട്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. ലാർജ് സൈസാണ്. ജസ്റ്റ് വീതിയൊക്കെ വരെ ലാർജാണ്. ഇതാ ജസ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ള ഈ പ്രിന്റിലാണ് കേട്ടോ. ഇത് ലാർജ് തന്നെയാണ്, പക്ഷെ ഇത് ബട്ടണല്ല വെച്ചിട്ടുള്ളത്. നാൽപ്പത്തഞ്ചിൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ലാർജാണ്, നാൽപ്പതിൻ്റെ ഉള്ളിൽ. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നാൽപ്പത്തഞ്ചിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. കയ്യിറക്കം വരെ ഇരുപതാണ്. ഇത് എലാസ്റ്റിക് തന്നെയാണ് കൈ വന്നിട്ടുള്ളത്. ബാക്കിയൊക്കെ ഫ്രണ്ട് വരുന്നത് ഇങ്ങനെയാണ്. അതേപോലെ തന്നെ ബാക്കിയൊക്കെ കറക്റ്റ് തന്നെയാണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഷിപ്പിംഗ് ഫ്രീ രണ്ട് പീസിന്. നല്ല അടിപൊളി ഓഫറിൻ്റെ നൈറ്റികൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. നൈറ്റിയുടെ വീട്ടിൽ Shamol കളക്ഷൻ അടിച്ചാൽ നൈറ്റി കാണാം. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നല്ല സൂപ്പർ ഐറ്റംസ് നൈറ്റി ഇട്ടിട്ടുണ്ട്. അതേപോലെ ഷാൾ നൈറ്റിക്കൊക്കെ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. wholesale റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്ന നൈറ്റികൾ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അത് പോയിട്ട് കാണാം. ഇതാണ് നല്ലൊരു ഐറ്റംസാണ്. നെക്സ്റ്റ് അപ്പോൾ ഇൻഷാ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.